ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കടയിൽ നിന്ന് ഇടയ്ക്ക് വീട്ടിലോട്ടൊന്ന് പോവാം കേട്ടോ. ആഷിക്കിനെ കടയിരുത്തിയിട്ട് ഞാൻ വീട്ടിലോട്ടൊന്ന് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അങ്ങനെ വീട്ടിലോട്ട് നടന്ന് പോവാണ് കേട്ടോ, വയലിൽ കൂടെ. അപ്പോൾ സൗകര്യത്തിനൊരു വീട് കിട്ടുവാണെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് മാറും. ഒരു പത്ത് മിനിറ്റ് ഞങ്ങൾ ജംഗ്ഷനിൽ ഇങ്ങോട്ട് നടക്കണം. ഇതൊരു കുത്ത ഇറക്കമാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്നതുകൊണ്ട് അത്രയായിട്ട് തോന്നിക്കത്തില്ല. നല്ലൊരു ഇറക്കമുണ്ട്. നമുക്ക് ഇറങ്ങി പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. തിരിച്ചങ്ങോട്ട് കയറി പോകുന്നത് ഭയങ്കര പാടാണ്. ശ്വാസം മുട്ടും. അതുപോലെ തന്നെ കാലൊക്കെ കഴച്ച് ഒടിയും കേട്ടോ. അപ്പോൾ അതാ ഇത് വയലാണ്. ഈ വയലിൻ്റെ തൊട്ടക്കരെ കാണുന്ന വീടാണ്. പക്ഷെ വണ്ടി ആട്ടോയും കാറും സ്കൂട്ടിയും ബൈക്കും ഒക്കെ അങ്ങ് മുറ്റത്ത് ചെല്ലും. വണ്ടിയൊക്കെ പോകുന്ന റോഡാണ്. പക്ഷെ താറിട്ടില്ലെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പഞ്ചായത്തുകാരൊക്കെ വന്ന് എല്ലാം എഴുതിയിട്ടുണ്ട്, പോയിട്ടുണ്ട്. ഉടനെ താറിങ് ഉണ്ടെന്ന് പറയുന്ന കേട്ട്. അപ്പോൾ ദാ ഇത് റബ്ബറാണ്. അപ്പോൾ ദാ ഈ കാണുന്ന മഞ്ഞ പെയിൻ്റ് അടിച്ചതാണ് കേട്ടോ ഞങ്ങളുടെ കൊട്ടാരം. അപ്പോൾ ദാ ഈ വെള്ള മുണ്ട് കെട്ടിയേക്കുന്നുണ്ടോ, പന്നിയെ പേടിച്ചിട്ടാണ്. സന്ധ്യ ആയി കഴിഞ്ഞാൽ ഒരു ആറ് മണി അങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ പന്നി, ഊളൻ അങ്ങനെയുള്ള കുറേ മൃഗങ്ങളെയൊക്കെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. രാവിലെ തൂത്തുവാരിയുടെ മുറ്റം കേട്ടോ. ഉച്ച ആയപ്പോഴത്തേ എന്താണ്ടോ രാവിലെ ഫുള്ള് പൊഴിഞ്ഞ് കിടക്കും. ഇനി എന്തായാലും ഞാൻ ഈ വെയിലത്ത് തൂക്കുന്നില്ല, വൈകിട്ടാകും തൂക്കുന്നോളൂ, വൈകിട്ടങ്ങനെ ആവട്ടെ. അപ്പോൾ അതാ ഈ ജനലിലാണ് ഞാൻ പൂട്ടിയിട്ട് താക്കോൽ വെച്ചിട്ട് പോകുന്നത് കേട്ടോ. ഇതിനകത്തൊരാളുണ്ട്, അൻഷാദ് ഇതിനകത്ത് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അവൻ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകും ഉറക്കം എണീക്കാൻ. അപ്പോൾ പൂട്ടി അകത്ത് താക്കോൽ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ട് തിരിച്ച് കടയിലോട്ട് പോവാണ്. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ചെറുക്കന് ആഴ്ച കടയിരുത്തിയിട്ടാണ് വന്നത്, പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പിന്നെ വീട്ടിലെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നടന്ന് വയലൊക്കെ കഴിഞ്ഞാൽ ഏറ്റം കയറി ഇതാ ജംഗ്ഷനിലോട്ട് എത്തിയിട്ടുണ്ട്. ഏറ്റം കയറുന്ന ഭയങ്കര ഒരു പാടാണ് കേട്ടോ. എൻ്റെ കാലാന്ന് ഇപ്പോൾ ഭയങ്കര കഴപ്പാണ്, നല്ല കുത്ത ഏറ്റമാണ്. അതുപോലെ തന്നെ ശ്വാസം മുട്ടും. അപ്പോൾ അതാ സ്കൂളായിട്ടുണ്ട്. ഈ മാവ് നിറയെ മാങ്ങയുണ്ട് കേട്ടോ. ഒരു എന്തോ നല്ല മധുരമുള്ള മാങ്ങയാണ്. ഓട്ടോക്കാരൊക്കെ അടിച്ച് പൊഴിച്ചിട്ട് തിന്നുന്ന കാണാം. ഇന്ന് ആരൊക്കെയാണ് പറിച്ചേക്കുന്നതിന്ന്. അപ്പോൾ ഞാൻ കടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് ലോട്ടറിയൊക്കെ എടുക്കുന്നു. ഞാൻ വന്നപ്പോഴത്തേന് നടന്നു വന്നതിൻ്റെ ക്ഷീണം കാരണം ഞാൻ ഫാനിൻ്റെ കീഴിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു എട്ട് മണിയായിട്ടുണ്ട്. പിക്ക് പോയി നാളത്തേനുള്ള ടിക്കറ്റൊക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ മുതലാളിയുടെ അടുത്ത് കണക്കൊക്കെ വിളിച്ച് പറയുക കേട്ടോ. അപ്പോൾ ഈ സമയം എട്ടര ആയിട്ടുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ എട്ട് മണി വരെയാണ് സമയം പറഞ്ഞത്. എന്തായാലും അടയ്ക്കുമ്പോൾ എട്ട് എട്ടര ഒമ്പത് മണിയൊക്കെ ആവും. അപ്പോൾ ജംഗ്ഷനിലൊക്കെ ആൾക്കാരൊക്കെ കയറിപ്പോയുണ്ടോ, അങ്ങുഞ്ഞ് ഓരോരുത്തരൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ അതാ വീട്ടിൽ വന്ന് മൂന്ന് ഐറ്റം മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നെത്തോലി, പിന്നെ കൊഴിയാള, പിന്നെ ഒരുമാതിരി എന്തോ മോതയുടെ ചൂര, എന്തോ മോത എന്തോ അങ്ങനെ ഒരു ഇതാണ്, വെട്ടി അത് വെട്ടിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ കഴുകിയിട്ട് ഇന്ന് ആ മോത മാത്രം ഞാൻ ആ ചൂര അത് പുളിമുളകും വെക്കുന്നുണ്ട്. നെത്തോലി രാവിലെ വറുക്കാം. കൊഴിയാളയും നെത്തോലി അങ്ങ് ഫ്രിഡ്ജിൽ വെക്കുവാണ് കേട്ടോ. ഇത് മാത്രമേ ഇന്ന് ഞാൻ കറി വെക്കുന്നുള്ളൂ. അപ്പോൾ പുളിമുളകും വെക്കുവാണ് കേട്ടോ. ഇന്നത്തേനല്ല, അപ്പോൾ രാത്രി ടൈം പത്ത് മണിയായിട്ടുണ്ട് കേട്ടോ. ഇന്നത്തേനല്ല, ഇന്ന് മാങ്ങയൊക്കെ ഇട്ട് ഞങ്ങൾ ചെറിയ ചാളയുണ്ടല്ലോ അത് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് മാങ്ങയൊക്കെ ഇട്ട് വെക്കാൻ. അപ്പോൾ അതാ മീൻ കറിക്കുള്ള ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, സവാള, തക്കാളി, പച്ചമുളകൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നാളത്തേനുള്ള കറി ഞാൻ ഇപ്പം അങ്ങ് വെച്ച് വയ്ക്കുകയാണ് കേട്ടോ. ഇപ്പോൾ രാവിലെയൊക്കെ ജോലിയുണ്ട്, അതുകൊണ്ട് ഏഴ് മണിയാകുമ്പം ഒക്കെ അങ്ങ് പോകും. പിന്നെ ഏഴരയാകുമ്പം ഞാൻ കയറി ചെല്ലാൻ പറഞ്ഞു. ഇപ്പോൾ രാവിലെ എന്തായാലും കറിയൊക്കെ വെച്ചിട്ട് പോകുമ്പോൾ താമസിക്കും. അതുകൊണ്ട് ഞാൻ കറി അങ്ങ് വെച്ച് വയ്ക്കാം. പുളിമുളക് പോകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ എല്ലാം ദാ വഴറ്റി കൊച്ചുള്ളിയായിട്ട് പത്ത് ചതച്ച് അതിലോട്ടിട്ട് നമുക്ക് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ നന്നായിട്ട് വഴറ്റി നമുക്ക് മീൻ ഇട്ട് നന്നായിട്ട് ഒരുപാടങ്ങ് വറ്റിക്കുന്നില്ല, നാളെ ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച് വയ്ക്കാം. അപ്പോൾ നല്ല ചൂട്, ഇനി കുളിക്കണം, അങ്ങനെ കുറച്ച് പണിയുണ്ട്. അതൊന്നും അല്ല കേട്ടോ, ഇനിയാണ് ഇവർ മെനക്കെട്ട ജോലി കിടക്കുന്നത്. ഈ തുണി മടക്കാക്കാൻ കഴുകിയിട്ടിട്ട് പോകുന്നതൊന്നും അല്ല പാട്, അത് മടക്കി അലമാരി കയറ്റുന്നതാണ് കേട്ടോ പാട്. ആ തുണി ഒരു കട്ടിൽ നിറയെ പറക്കി കൂട്ടിയിട്ടിട്ടുണ്ട് പിള്ളേർ, അത് ഞാൻ മടക്കി അലമാരിയിലോട്ട് വെക്കണം. അപ്പോഴത്തെ എന്തായാലും ഞാനിപ്പോൾ ഉറങ്ങുമ്പോൾ കടയിലൊക്കെ പോകുന്നതുകൊണ്ട് ഇപ്പം ഉറങ്ങുമ്പോൾ എനിക്ക് ഉറക്കം മുഴുക്കുന്നില്ല. ഉറങ്ങുന്നതൊരു പന്ത്രണ്ടര ഒരു മണിയാവും. എങ്ങനെ നേരത്തെ ഉറങ്ങണമെന്ന് വിചാരിച്ചാലും സമയം പോകും കേട്ടോ. എങ്ങനെയായാലും ഒരു മണി അല്ലെങ്കിൽ പന്ത്രണ്ടരയൊക്കെ ആവും ഞാൻ ഉറങ്ങാൻ. അതുപോലെ തന്നെ എണീക്കുന്നതോ നാലരയ്ക്ക് അഞ്ച് മണിക്കൊക്കെ അലാറം വയ്ക്കും, എണീക്കുന്നത് ആറ് മണിയൊക്കെ ആയിപ്പോകും. തുണി കട്ടിലിൽ മടക്കാനുള്ള തുണിയാണ് കേട്ടോ അത്. അപ്പോൾ മീനിട്ട് കൊടുക്കാൻ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുടംപുളിയൊക്കെ ഇട്ട് വെക്കുന്ന നല്ല അടിപൊളി ഒരു മോത മുളകിട്ട കറിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ഉലുവാപ്പൊടിയൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ പാത്രമാണ് ഇതത്രയും കഴുകാൻ ഒരുപാട് പാത്രമുണ്ട്, അതൊക്കെ ഇനി കഴുകി വെക്കണം, എന്നിട്ടേ കിടക്കുന്നുള്ളൂ. അല്ലെങ്കിൽ രാവിലെ ഭയങ്കര പാടാണ്. കറിയൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഞാൻ ഫ്ലെയിം ഓഫാക്കാൻ പോവുക കേട്ടോ. രാവിലെ എന്തായാലും ഒന്നും കൂടി തിളപ്പിക്കാനുള്ളതല്ലേ, അപ്പോൾ അത് ഞാൻ നിർത്തി. അപ്പോൾ ദാ ഞാൻ പിറ്റേന്ന് രാവിലെ കടയിലെത്തി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഞാൻ ദിവസം ഇട്ടുകൊണ്ടിരുന്നതാണ്, കടയിൽ പോകുന്നതുകൊണ്ടാണ് കേട്ടോ ഇടാത്തത്. ഇടയ്ക്കൊക്കെ വീഡിയോ ഇടാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിക്കറ്റിൻ്റെ റിസൾട്ടാണ് കേട്ടോ, പ്രൈസിൻ്റെ. ഇന്നലെ നമുക്ക് അറുപതിനായിരം പ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. പന്ത്രണ്ട് ഒരു സെറ്റ് പന്ത്രണ്ട് ടിക്കറ്റാണ്. അതിൽ അയ്യായിരം വെച്ച് അറുപതിനായിരം ഉണ്ടായിരുന്നു കേട്ടോ. എടുത്തുകൊണ്ട് പോയവർക്കാണ് പലർക്കും പൊട്ടിച്ചെടുത്തതാണ്. സെറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരാൾക്ക് തന്നെ അറുപതിനായിരം കിട്ടിയേനെ. പക്ഷേ പൊട്ടിച്ചാണ് എടുത്തുകൊണ്ട് ഒരാൾക്ക് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, പതിനായിരം രൂപ ഉണ്ടായിരുന്നു. എന്നാണ് വന്ന് മാറിയത് കേട്ടോ. പിന്നെ രണ്ട് പേർക്ക് ഓരോന്നായിരുന്നു. നാല് പ്രൈസ് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി ആറെണ്ണം അല്ല, ഇനി എട്ടെണ്ണം കൂടെ കിട്ടാനുണ്ട്. നാലെണ്ണേ കിട്ടിയുള്ളൂ, പന്ത്രണ്ടെണ്ണം ആണല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കടയൊക്കെ അടച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകാൻ പോവാണ്. അസ്സലാമു അലൈക്കും.